നമ്മൾ ഞായറാഴ്ച നടക്കുന്ന വിശുദ്ധ കുർബാനയിൽ നമ്മൾ എണ്ണ പേരോളമാണ് പ്രതീക്ഷിക്കുന്നത്. യൂഷ്വലി ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത്ര പങ്കെടുത്തത്.
മുൻപ് നടന്ന കൺവെൻഷനുകളുടെ പ്രത്യേകത എന്തെങ്കിലും ഉണ്ടോ? ഈ ഈ കൺവെൻഷൻ പുതിയ കാലവുമായി ബന്ധപ്പെട്ട്.
റീകൺസിലിയേഷൻ എന്നുള്ള അനുരഞ്ജനം എന്നുള്ളതാണ് നമ്മുടെ ഈ കഴിഞ്ഞൊരു വർഷമായി ചിന്തിച്ച ഒരു വിഷയമാണ്. ആ വിഷയത്തെ അധികരിച്ച് വിവിധ ഇടവകളിൽ വ്യത്യസ്തമായ പഠനങ്ങൾ, ക്ലാസ്സുകളൊക്കെ നടത്തി ഇയർ ഓഫ് റീകൺസിലിയേഷൻ എന്നാണ് ഈ ഒരു വർഷത്തെ പ്രഖ്യാപിച്ചത്. അതുപോലെ ഈ വർഷം ആദ്യമായി നൂറ്റിയൊന്ന് പേരുള്ള ഒരു ഗായക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. എല്ലാ ഇടവകളിൽ നിന്നും വന്ന സെലക്ഷൻ നടത്തിയാണ് അത്രയും പേരെ തെരഞ്ഞെടുത്തിട്ടുള്ളത്. അങ്ങനെ ഒരു ഗായക സംഘം ആയിരിക്കും ക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. എല്ലാ സെഷനിലും അവരാണ് നേതൃത്വം നൽകുന്നത് ഗാന ശുശ്രൂഷ.
പിന്നെ വിവിധ സംഘടനകൾക്ക് പ്രത്യേക മീറ്റിങ്ങുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വർഷത്തെ ഒരു പ്രത്യേകത ഈ വിധവമാർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംഗമം ഒരു സെക്ഷൻ ക്രമീകരിച്ചു.
അതുപോലെ ഇടവകയിലെ ശുശ്രൂഷകൾക്ക് വേണ്ടി സെക്ഷൻസ് അവർക്ക് വേണ്ടി ഒരു മീറ്റിംഗ്, അത് മുൻ വർഷങ്ങളിലും ഉണ്ടായിരുന്നു. അതുപോലെ സുവിശേഷകർക്ക് വേണ്ടിയുള്ള പ്രത്യേക യോഗം, അങ്ങനെ വ്യത്യസ്തമായ യോഗങ്ങൾ, കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക മീറ്റിംഗ് ശനിയാഴ്ച ക്രമീകരിച്ചു. അതുപോലെ യുവജന സംഘം, സേവികാ സംഘം ഇവർക്കെല്ലാം വേണ്ടി പ്രത്യേക പ്രത്യേക യോഗങ്ങൾ ക്രമീകരിച്ചു.
ഈ വാഹന ക്രമീകരണങ്ങളൊക്കെ ഉണ്ടോ കഴിഞ്ഞ വർഷത്തെ
K S R T C എല്ലാം കൊടുത്തിട്ടുണ്ട്. K S R T C, electricity, സകല സാങ്ഷനും കൊടുത്തിട്ടുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും ചെയ്തു കഴിഞ്ഞു. പോലീസ് സാങ്ഷൻ എല്ലാം.
അഭിവന്ദ്യ തിരുമേനിയാണ് ഈ കൺവെൻഷന് നേതൃത്വം നൽകുന്നത്. തിരുമേനിയുടെ നേതൃത്വത്തിൽ പതിമൂന്നംഗ പതിമൂന്ന് കമ്മിറ്റികളാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ക്രമ ക്രമപരിപാലനം ഉൾപ്പെടെ കമ്പാന്തലിനകത്തും പുറത്തുമുള്ള ക്രമക്രമീകരണം, അതുപോലെ തന്നെ വാഹനങ്ങളുടെ ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നതിന്, അവിടെയുള്ള ഭക്ഷണത്തിൻ്റെ ക്രമീകരണങ്ങളും ബാക്കിയൊക്കെ ചെയ്യുന്ന കൊയറും എല്ലാത്തിനും വേണ്ടിയിട്ട് പതിമൂന്ന് സബ് കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ സബ് കമ്മിറ്റികളാണ് ഈ കൺവെൻഷൻ്റെ എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത്. എല്ലാ ദിവസവും വൈകിട്ട് ഞായറാഴ്ച മുതൽ തുടങ്ങുന്ന ദിവസം ഞായറാഴ്ച മുതൽ ശനിയാഴ്ച ദിവസം വരെ എല്ലാ ദിവസവും വൈകിട്ട് ആറര മണിക്കാണ് കൺവെൻഷൻ ആരംഭിക്കുക. രാത്രി എട്ടര എട്ടേ മുക്കാലോട് കൂടി തീരുന്ന രീതിയിലാണ് അതിൻ്റെ ക്രമീകരണം. അതിനുശേഷം എല്ലാ ഭാഗത്തേക്കും കെ എസ് ആർ ടി സിയുടെ സഹകരണത്തോടുകൂടി വാഹനങ്ങൾ ക്രമീകരണം ചെയ്യുന്നുണ്ട്.
തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ രാവിലെ പത്ത് മണി മുതൽ റിന്യൂവൽ കോൺഫറൻസ് കൺവെൻഷൻ്റെ പന്തലിൽ തന്നെ സംഘടിപ്പിക്കുന്ന അതൊരു വിഷയ വിഷയത്തെ അനുബന്ധിച്ചായിരിക്കും അങ്ങനെയുള്ള കോൺഫറൻസ് നടക്കുന്നത്. അതുപോലെ തന്നെ വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ പകല് യോഗങ്ങളുണ്ടായിരിക്കും. അത് വിവിധ സംഘടനകളുടെ നേതൃത്വത്തിലാണ് അന്നത്തെ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ചയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതീക്ഷിക്കുന്ന അവസാന സമീപന സമാപന ദിവസം. അത് രണ്ടാം തീയതിയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ ആളുകൾ പ്രതീക്ഷിക്കുന്നത് രാവിലെ ഏഴര മണിക്കാണ് വിശുദ്ധ കുർബാന ശുശ്രൂഷ ഉണ്ടായിരിക്കുന്നത്. എണ്ണായിരത്തിലധികം ആളുകൾ അന്നത്തെ കുർബാനയിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. അവിടെ പ്രത്യേകം കൂദാശ ചെയ്യുന്ന, പ്രത്യേകം പന്തലിൽ പ്രത്യേകം കൂദാശ ചെയ്യുന്ന ഇതാണ് അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യുന്നത്.
എത്ര പേർക്ക് ഇരിക്കാവുന്ന പന്തലാണ്?
ആ
എത്ര പേർക്ക് ഇരിക്കാം?
അത്രയും അത്രയും പേർക്ക് ഇരിക്കാവുന്ന പന്തലാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഈ കൊട്ടാരക്കര കൺവെൻഷൻ്റെ ഒരു പ്രധാന പ്രത്യേകതയാണ് റിന്യൂവൽ കോൺഫറൻസ്. ആദ്യത്തെ മൂന്ന് ദിവസങ്ങളിൽ ഇപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ വിഷയാധിഷ്ഠിതമായ ഒരു കോൺഫറൻസാണ്. എഴുന്നൂറ് എണ്ണൂറ് പേര് പകലിലെ സെഷനിൽ സംബന്ധിക്കും. ആ, അങ്ങനെയുള്ള വിവിധങ്ങളായ ക്രമീകരണങ്ങളാണുള്ളത്. ഇത് കൂടാതെ ഈ പ്രത്യേക സെക്ഷൻസ് മീറ്റിംഗ്, വിഡോസിന് വേണ്ടിയുള്ള പ്രത്യേക മീറ്റിംഗ്, ഇതൊക്കെ ചാപ്പലിൽ അനുബന്ധമായി ക്രമീകരിക്കുന്നുണ്ട്. ശനിയാഴ്ച രാവിലെ സമർപ്പിതരായ കുട്ടികൾക്കുള്ള, ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള പ്രത്യേക മീറ്റിങ്ങും തുടർന്ന് പന്തലിൽ വെച്ച് സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു പ്രത്യേക ആ, മീറ്റിങ്ങും ക്രമീകരിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ അറുപത്തിയാറ് വർഷവും ഈ മാധ്യമ പ്രവർത്തക ഭാഗത്തു നിന്ന് നല്ല പിന്തുണ ഈ കൺവെൻഷൻ ലഭിച്ചു. അറുപത്തിയേഴാമത് സെഷനിലും നിങ്ങളുടെ എല്ലാവരുടെയും ആ, പിന്തുണയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു. ദൃശ്യമാധ്യമ പത്രമാധ്യമങ്ങളുടെ പ്രവർത്തകരെല്ലാവരും ഈ കൺവെൻഷൻ്റെ ന്യൂസ് ആ, ആളുകൾ പരമാവധി ആളുകളിൽ എത്തിക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും സഹകരണം ഒരിക്കൽ കൂടെ പ്രതീക്ഷിക്കുന്നു. ഈ പ്രസ് ക്ലബിനും ഇവിടെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും വരുന്നു.
ഈ വിധവകളുടെ മീറ്റിംഗ് ഈ പ്രാവശ്യം വയ്ക്കാനുള്ള കാരണം എന്താ?
ഈ മർത്തോമ സഭയിലെ യുവജനങ്ങൾക്ക് വേണ്ടി യുവജന സഖ്യം, സൺഡേ സ്കൂൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ളത്, പിന്നെ സ്ത്രീകൾ, അതുപോലെ സേവികാ സംഘം സ്ത്രീകൾക്ക് വേണ്ടി, അവരുടെ ആഭിമുഖ്യത്തിലാണ് ഈ പ്രാവശ്യം ഇങ്ങനെ ഈ ജീവിതയാത്രയിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടിയുള്ള ഒരു മീറ്റിംഗ്. മുൻപ് എന്നാൽ ഇന്നത് ഒത്തിരി കൂടുതൽ ആകുന്നുണ്ട്. പഴയ കാലത്തൊക്കെ ഒത്തിരി പ്രായമാകുമ്പോഴാണ് നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്നത്. ഇന്ന് യൗവനക്കാരായിട്ടുള്ള ഒത്തിരി വൈധവ്യം പേറുന്നവരൊക്കെ ഉണ്ട്. നമ്മുടെ ലൈഫ് സ്പാൻ, ആയുസ് ഒത്തിരി വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഒറ്റപ്പെട്ടു പോകുന്നവർ ഒത്തിരി നാൾ ജീവിച്ചിരിക്കേണ്ടി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മക്കളും പ്രിയപ്പെട്ടവരൊക്കെ അകന്ന് ദൂരെ പോകുന്നു, ജോലി സംബന്ധം. മറ്റും നമുക്ക് വീടുകളിലൊക്കെ ഒത്തിരി പേരൊക്കെ ഉണ്ടായിരുന്നു. അവർ ഒറ്റപ്പെടലൊന്നും അറിയുന്നില്ലായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെ അറിയുന്നവരുടെ എണ്ണം ഒത്തിരി കൂടുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ഇപ്രാവശ്യം അങ്ങനെ ഒരു ക്രമീകരണത്തിലേക്ക് വന്നത്.
ചില ചില ഇടവുകളിലൊക്കെ ചില ഇടവുകളിലൊക്കെ പ്രാദേശിക ഇടവുകളൊക്കെ അത്തരത്തിലുള്ള മീറ്റിങ്ങുകൾ നടത്താറുണ്ട്. അപ്പൊ അവരൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒറ്റപ്പെട്ട ആളുകളെ ഒരുമിച്ച് കൂട്ടി അവർക്ക് പരസ്പരം കാര്യങ്ങൾ പങ്കുചെയ്യാനും പരസ്പരം കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള അവസരമാണ്. സീനിയർ സിറ്റിസൺസ് ഫെലോഷിപ്പ് സഭയുടെ നേതൃത്വത്തിലൊരു പ്രത്യേക പുതിയ സംഘടനയായിട്ട് രൂപീകൃതമാണ് ഒരു ആണ്. അതും ക്രമീകൃതമായി നടക്കുന്നു. ജൂബിലി മന്ദിരത്തിൽ പുതുതായിട്ട് ആരംഭിച്ചാണ് പകൽ വീട്. വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മാതാപിതാക്കൾക്ക് കടന്നു വരാനുള്ള ഒരു അവസരമാണ്. ഈ ഡിസ്കഷനിലൊക്കെ ഉരുത്തിരിഞ്ഞൊരു ആശയമാണ് ഈ വീടുകളിൽ ഒറ്റയ്ക്ക് ഏകാന്തരായി താമസിക്കുന്ന മാതാക്കൾ, പിതാക്കൾ, അവർക്ക് ഒരുമിച്ച് കൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ, അവരുടെ പൊതുവായ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാനും അവർക്കൊരു കൂടെ ഉണ്ട്, ഒറ്റയ്ക്കല്ലെന്നുള്ളൊരു ധൈര്യം കൊടുക്കാനായിട്ടുള്ളൊരു മീറ്റിംഗായിട്ടാണ് ഈ ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങിയത്.
സഭയിലുള്ളവർക്ക് മാത്രമാണോ? സഭയിലുള്ളവർക്ക് മാത്രമാണോ?
നമ്മുടെ ഈ അറുപത്തി ഏഴാമത് കൺവെൻഷൻ നടത്തുമ്പോൾ ഇതിനൊരു സാമൂഹിക പ്രതിഫലനം കൂടെ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ അകത്തുനിന്ന് വന്ന ദർശനത്തിൻ്റെയും ചിന്തകളുടെയും പരിണിത ഫലമാണ് ഇന്ന് കൊട്ടാരക്കര ജൂബിലി മന്ദിരം എന്ന് പറയുന്നത്. അനേക നിരാലംബർക്കും വേദന അനുഭവിക്കുന്ന അനാഥർക്കും ഒരു സഹായത്തിൻ്റെ ഹസ്തമായി ഈ ജൂബിലി മന്ദിരമൊക്കെ ആരംഭിക്കുന്നതിന് കൊട്ടാരക്കര കൺവെൻഷൻ പ്രചോദനമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ന് ഈ ഭദ്രാസനത്തിൻ്റെ വിവിധ തലങ്ങളിൽ ഇപ്പോൾ ഡയാലിസിസ് വിധേയരായിട്ടുള്ളവരെ സഹായിക്കുന്ന സഹായി എന്ന പ്രോജക്റ്റ്, ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങൾ, ഓർമ്മ നഷ്ടപ്പെട്ട സ്മൃതി എന്ന് പറയുന്ന പുനലൂരിലെ പ്രസ്ഥാനം, ഇങ്ങനെ ഈ ഭദ്രാസനത്തിൽ അഭയം പാവപ്പെട്ട പെൺകുട്ടികളെ പഠിപ്പിക്കുന്ന കുണ്ടറയിലെ ഒരു സെൻ്ററാണ് ഭവനങ്ങളത്. അങ്ങനെ ഡി അഡിക്ഷൻ സെൻ്റർ വാളകം, ആശ്വാസ്. അപ്പം ഇങ്ങനെ വിവിധ തരത്തിലുള്ള പരിപാടികളാണ് നമ്മളിവിടുത്തെ മീറ്റിങ്ങിൻ്റെ പ്രഭാഷണങ്ങളിലൂടെയും ചിന്തകളിലൂടെയും ഒക്കെ ഉരുത്തിരിഞ്ഞ് വരുന്നതിൻ്റെ ഒരു പ്രതിഫലനമാണ് ഈ സാമൂഹികമായ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള ഈ സമൂഹത്തിലെ പാവപ്പെട്ടവരെ വിവിധ തലങ്ങളിലുള്ള സഹായിക്കുവാനായിട്ട് ഇടയായി.
പങ്കെടുത്തവരുടെ പേര്.
എല്ലാ സംഘടനകളുടെയും സ്റ്റോളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. വിവിധ ഭദ്രാസനം ഉൾപ്പെടെ ഏതാണ്ട് ഇരുപത്തഞ്ചിലധികം സ്റ്റോളുകൾ ഈ ക്യാമ്പസിലുണ്ട്. അത് ഈ ഹരിതകർമ്മ ഉൾപ്പെടെ ആ രീതിയിലുള്ള ലോക്കൽ സാധനങ്ങൾ കൊടുക്കുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ വിവിധ സംഘടനകളുടെ സാമഗ്രി.
വിവിധ സെന്ററുകളുടെ സ്റ്റാളുകൾ, അങ്ങനെ എല്ലാം കൂടെ ആ രീതിയിലുള്ള വിപുലമായിട്ടുള്ള ക്രമീകരണം അവിടെ ചെയ്തിട്ടുണ്ട്. ഇരുപത്തഞ്ചിലധികം സ്റ്റാളുകൾ ക്രമീകരിച്ചിട്ടുണ്ട്.
ഈ ആദ്യമേ ചോദിച്ചിരുന്നു, വിധവകളുടെ ശുശ്രൂഷ സഭയിലുള്ളവർക്ക് വേണ്ടി മാത്രമാണോ എന്നൊരു ചോദ്യം വന്നിരുന്നു. അങ്ങനെയല്ല. മർത്തോമാ സഭയുടെ കൺവെൻഷൻ മർത്തോമാ സഭയുടെ നേതൃത്വത്തിലാണ് ഇവിടെ നടക്കുന്നതെങ്കിലും ഇതര ക്രൈസ്തവ സഭകളിലുള്ളവരും ക്രൈസ്തവരല്ലാത്തവരുമൊക്കെ അതിൻ്റെ ഭാഗമാകാറുണ്ട്. പലപ്പോഴും ഈ ഒരു കൺവെൻഷൻ ഇവിടെ അറുപത്താറ് വർഷം വിജയകരമായി നടന്നത് ഒരിക്കലും മർത്തോമാക്കാരുടെ മാത്രം ഒരു പിന്തുണ കൊണ്ടല്ല, വിവിധ മതത്തിൽപ്പെട്ടവരുടെയും വിവിധ ക്രിസ്തീയ വിഭാഗത്തിൽപ്പെട്ടവരുടെയും ഒക്കെ പിന്തുണ കൊണ്ടാണ്. കാരണം സഭയുടെ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ അങ്ങനെ ഒരു ജാതി വ്യത്യാസമൊന്നും ഇടാതെയാണ് സ്ഥാപനങ്ങളിലൊക്കെ നടന്നു പോകുന്നത്. എല്ലാവരെയും അഡ്മിറ്റ് ചെയ്യുന്നതൊക്കെ അത്തരത്തിലാണ്. ഈ പറഞ്ഞ സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഉള്ളതൊന്നും മർത്തോമാക്കാർ മാത്രമല്ല, എല്ലാ സഭാവിശ്വാസികളും അതിനകത്തുണ്ട്, എല്ലാ മതവിശ്വാസികളും അതിനകത്തുണ്ട്. വിധവകൾക്കുള്ള ശുശ്രൂഷയും അത്തരത്തിൽ ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ആർക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ് അതിന്റെ ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്. മർത്തോമാ സഭയുടെ സി ബി ആർ സംഘമാണ് ഇതിന് നേതൃത്വം നൽകുന്നതെന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാ എല്ലാ സംഘടനകളുടെ പ്രവർത്തനങ്ങളിലും എല്ലാ സംഘടനകളുടെ മീറ്റിങ്ങുകളിലും എല്ലാവർക്കും പങ്കെടുക്കാവുന്ന രീതിയിലാണ് ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുന്നത്.
ഒരു കാര്യം ഈ രാഷ്ട്രീയ സംഘടനകൾ അവരുടെ സമ്മേളനങ്ങൾ നടത്തുന്ന ഒരു ഹാളിനകത്തായിരിക്കും. എന്നാൽ അവരുടെ അതേ പരിപാടി തന്നെ പൊതുസമ്മേളനം നടത്തുന്നത്, പൊതുസമൂഹത്തിന് വേണ്ടി അവർ പൊതുസമ്മേളനങ്ങൾ നടത്താറുണ്ട്. നമ്മുടെ കൺവെൻഷനുകൾ നടക്കുമ്പോൾ നമ്മുടെ ഒരു ഹാൾ അല്ലെങ്കിൽ ഒരു പന്തലിൽ മാത്രം ഒതുങ്ങി വലിയ സന്ദേശങ്ങൾ പറയും. യുവജനങ്ങളുടെ കൂട്ടായ്മയുണ്ട്, കുട്ടികളുടെ കൂട്ടായ്മ ഉണ്ടെന്ന് പറയാം. എന്നാൽ ഇതര വിഭാഗങ്ങളിൽ അനാചാരങ്ങൾ കൂടിക്കൂടി വരികയാണ്. ഇപ്പൊ നരബലി നടന്നു, ഡോക്ടർ സമാധി നടന്നു. ഇവർക്ക് വേണ്ടി കൂടി ഒരു പൊതു പരിപാടി പുറത്ത് നടത്തിക്കൂടി കൺവെൻഷൻ വരുന്ന ദിവസം അങ്ങനെ ചിന്തിച്ചുകൂടി?
വ്യക്തമായില്ല ചോദ്യം.
അച്ഛന് മനസ്സിലായി.
ഇല്ല, മനസ്സിലായി. എന്നാൽ ഇത് നമുക്ക് നമുക്കൊരു ഈ കൺവെൻഷനോടുകൂടി സഭയുടെ പ്രോഗ്രാം അങ്ങ് തീരുകയല്ല. ഇപ്പം ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ ആശ്വാസ് ഡി അഡിക്ഷൻ സെന്റർ, അവരുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു ട്രാവൽ യാത്ര ക്രമീകരിക്കുകയും ഓരോ സ്റ്റേഷൻസിലും ഓരോ ഇടങ്ങളിൽ കൃത്യമായി ഈ നാടകങ്ങൾ, സന്ദേശങ്ങൾ, അങ്ങനെ പബ്ലിക് മീറ്റിങ്ങുകൾ അല്ലാതെ നമുക്ക് ധാരാളം നടക്കുന്നുണ്ട്. അതായത് സന്നദ്ധ സുവിശേഷ സംഘം ഓണവാരവേല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഓണവുമായിട്ടുള്ള ബന്ധത്തിൽ ആ കാലത്ത് അവധി ക്രമീ അത് ക്രമീകരിച്ച് പബ്ലിക് മീറ്റിങ്ങുകൾ അങ്ങനെ ക്രമീകരിക്കാറുണ്ട്. അങ്ങനെ ഇടവകൾ നമ്മുടെ ഇത് ഒരു ഭദ്രാസനമാണ്. ഭദ്രാസനത്തിന്റെ ഒൻപത് സെന്റേഴ്സ് ഉണ്ട്. ഈ ഒൻപത് സെന്ററുകളിലായി എൺപത്തിരണ്ട് പള്ളികളുണ്ട്. അപ്പോൾ ഓരോ പള്ളിയും ഓരോ ലോക്കൽ യൂണിറ്റാണ്. അപ്പോൾ ഓരോ ഇടവുകൾക്കും അവരുടെ നേതൃത്വത്തിൽ അവരുടെ സ്ഥലങ്ങളിൽ അവരുടെ സാഹചര്യങ്ങൾ അനുസരിച്ച് ഇങ്ങനെയുള്ള പരിപാടികൾ ക്രമീകരിക്കാനായിട്ട് സാധിക്കും. അത് വളരെ നല്ലൊരു അഭിപ്രായമാണ്.
നല്ലൊരു
അതൊരു അത് എന്നാൽ ക്രമമായിട്ട് വ്യത്യസ്തമായ തലങ്ങളിലത് നിർവഹിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇത് കൺവെൻഷൻ എന്ന് പറയുന്നത് സിസ്റ്റമാറ്റിക്കായിട്ട് എല്ലാ വർഷവും നടത്തുന്ന ഇതിനു വേണ്ടി മാത്രമായിട്ട് വേർതിരിച്ചിട്ടുള്ള ഒരു സ്കെഡ്യൂൾഡ് പ്രോഗ്രാമാണ്. എന്നാൽ ഇത് കൂടാതെ നൂറുകണക്കിന് പരിപാടികൾ ഈ ഒരു വർഷം വിവിധ ഇടങ്ങളിലായിട്ട് ക്രമീകരിക്കപ്പെടുന്നു.